2024-ൽ പുതിയ ഉയരങ്ങളിലേക്ക് അനുദിനം കുതിക്കുകയായിരുന്നു സ്വർണ്ണവില. 2024 ജനുവരി 1-ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 46,480 രൂപയായിരുന്നു. എന്നാൽ വർഷാവസാനമായപ്പോഴേക്ക് പവന് 57,080 എന്ന നിലയിലേക്ക് സ്വർണ്ണവില ഉയർന്നു. 10,000 രൂപയിലധികമാണ് ഒറ്റ വർഷം കൊണ്ട് വർദ്ധിച്ചത്. ഇതേ ട്രെൻഡ് തന്നെയായിരിക്കും 2025-ലും തുടരുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വൈറ്റ് ഹൗസിലുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് ആഗോള വ്യാപാര പിരിമുറുക്കങ്ങൾ തീവ്രമാക്കുമെന്നും ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുമെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ആഗോള വിപണിയിൽ സ്വർണ്ണവില ഉയരാൻ കാരണമാകും. ആഗോള വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനവ് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. നിഫ്റ്റി 50, BSE Sensex, bank Nifty തുടങ്ങിയ ബെഞ്ച്മാർക്കുകളെയും പണപ്പെരുപ്പത്തെയും മറികടന്നുകൊണ്ട് സ്വർണം ഇതിനകം തന്നെ പ്രതിവർഷം ഏകദേശം 21% റിട്ടേൺ നൽകിയിട്ടുണ്ട്. അനിശ്ചിതത്വങ്ങൾക്കിടയിലും സുരക്ഷിതമായ ആസ്തി എന്ന സ്ഥാനം കണക്കിലെടുത്ത് ട്രംപിന്റെ പ്രസിഡന്റ് പദവിയിലേക്കുള്ള തിരിച്ചുവരവ് സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചേക്കാം. വ്യാപാര പിരിമുറുക്കങ്ങൾ, സംഘർഷ സാധ്യതകൾ, അപ്രവചനീയമായ നയങ്ങൾ എന്നിവ നിക്ഷേപകരെ സുരക്ഷിതമായ സ്വത്തായി സ്വർണത്തിലേക്ക് നയിച്ചേക്കാം, റിദ്ധി സിദ്ധി ബുള്ളിയൻസ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ പറയുന്നു. ട്രംപിന്റെ രണ്ടാം വരവിൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിക്കുമെന്നാണ് വിശകലന വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ഓഹരി വിപണിയെ തടസ്സപ്പെടുത്തും. ഓഹരി വിപണിയിലുണ്ടാകുന്ന ഓരോ ചലനങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിച്ചേക്കാമെന്നാണ് HDFC സെക്യൂരിറ്റീസിന്റെ കമ്മോഡിറ്റി ആൻഡ് കറൻസി മേധാവി അനുജ് ഗുപ്തയും പറയുന്നത്. നിഫ്റ്റി 50, BSE Sensex, bank Nifty എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ ഇക്വിറ്റി മാർക്കറ്റുകളും 2025-ൽ US treasury ആദായം, US ഡോളറിന്റെ കരുത്ത്, ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ ആസ്തികളിൽ നിന്നുള്ള മത്സരം തുടങ്ങിയ ഘടകങ്ങൾ കാരണം തടസ്സങ്ങൾ നേരിടേണ്ടി വരും. നിലവിൽ സ്വർണ്ണവില 10 ഗ്രാമിന് 76,800 രൂപയാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇത് 78,000 രൂപയിൽ എത്തിയേക്കാം. ജ്വല്ലറികളുടെ തുടർച്ചയായ വാങ്ങലും രൂപയുടെ മൂല്യത്തകർച്ചയും കാരണം ഡിസംബർ 27-ന് ഡൽഹിയിൽ സ്വർണ്ണവില 10 ഗ്രാമിന് 350 രൂപ ഉയർന്നത് 79,200 രൂപയിൽ എത്തിയിരുന്നു എന്നാണ് ഓൾ ഇന്ത്യ സരാഫ അസോസിയേഷൻ പറയുന്നത്. News desk, Oneindia Malayalam.